ആ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം Rahul mamkoottathil Rahul mamkoottathil ഇന്ന് ഒളിവിൽ പോയിട്ട് പത്ത് ദിവസമായി അല്ലേ? പത്ത് ദിവസമായി കേരള പോലീസിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്കിത് ചിന്തിക്കാന്നേ ഉള്ളൂ. നമ്മുടെ ഗോവിന്ദച്ചാമി എന്ന പരനാറി ഒരു പെൺകുട്ടിയെ ഒരു പെൺകുട്ടി നമ്മളെ ഉദ്ദേശിച്ച ഗോവിന്ദച്ചാമിയെ തലയിലേറ്റി നടക്കുന്ന കുറേ അവന്മാരുണ്ടല്ലോ. ഗോവിന്ദച്ചാമിക്ക് കുറേ ബിരിയാണിയും വെട്ടി വിഴുങ്ങാനെ കൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്ന ആ പരനാറികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവനെയൊക്കെ അപ്പോഴേ തൂക്കിക്കൊല്ലേണ്ടതാണ്. അപ്പം ഗോവിന്ദച്ചാമിയെ പോലും, ചാടിപ്പോയ ഗോവിന്ദച്ചാമിയെ പോലും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പിടിച്ചിട്ടുള്ള നമ്മളെ കേരള പോലീസ് Rahul mamkoottathil എന്നൊരു എം എൽ എ പിടിക്കാൻ പോലീസിന് കഴിയുന്നില്ല. അത്രയും ജനങ്ങൾ അറിയുന്ന ഒരു എം എൽ എ എന്തുകൊണ്ട് പത്ത് ദിവസം ആയിട്ട് പോലും പോലീസിന് പിടിക്കാൻ പറ്റുന്നില്ല? അപ്പോൾ പോലീസിൻ്റെ കഴിവുകേട് എന്ന് മാത്രം പറയാം അല്ലേ? അല്ലാതെ ഇതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ? ഏ അപ്പോൾ ഞാനീ പറഞ്ഞത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതും കർണാടക പോലീസിന് വരെ ഈ ഒരു ദൗത്യം ഏർപ്പെടുത്തി കൊടുത്തു ഏർപ്പെടുത്തി രാഹുലിനെ പിടിക്കാനെ കൊണ്ട്. അപ്പോൾ നമ്മളെ കേരള പോലീസിന് കഴിവില്ല എന്നർത്ഥം. അപ്പം ഈ ഒരു കഥ ഈ ഒരു കഥ എന്തായാലും ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് പത്ത് ദിവസമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മളെ കേരള പോലീസിന് ഒന്ന് പൊടിയിട്ട് നോക്കാൻ പോലും കിട്ടാത്തത് അല്ലേ? കാരണം ഈ ഒരു സിനിമ തീരണമെങ്കിൽ അടുത്തൊരു എലക്ഷൻ വരണം, അത് കഴിയണം. കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു സിനിമ പൂർണ്ണമാകത്തുള്ളൂ. ഇത് ദൃശ്യത്തിനേക്കാളും വലിയ സ്റ്റോറിയാടേ. കാരണം ഇത് തീരത്തില്ല. കാരണം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കഥ, കാരണം ഈ ഒരു കഥയുടെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളൊക്കെ, കാരണം ആ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി. അതുകൊണ്ട് ഈ ഒരു കഥ തീരുന്നവരെങ്കിലും, ആ എലക്ഷൻ്റെ സമയം അല്ലെ എലക്ഷൻ ഒന്ന് കഴിയുന്നവരെങ്കിലും ഈ ഒരു കഥ നീട്ടിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോയേ പറ്റുന്നുള്ളൊരു ഒരു വാശിയിലാണ് കുറച്ച് ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനിവിടെ രാഹുലിനെ ന്യായീകരിക്കുകയൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ എനിക്ക് ഇഷ്ടപ്പെട്ട്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവ് നേതാവായിരുന്നു, വളർന്നു വന്നൊരു നേതാവായിരുന്നു. പക്ഷേ പുള്ളിയുടെ ഈ പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ ഈ പറഞ്ഞ കുറച്ച് ഒരു ഒരു ഈ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ജനപ്രതിനിധി എന്ന നിലയ്ക്ക് പുള്ളിക്ക് കുറച്ച് പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് മിസ്റ്റേക്സുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടെന്നല്ല, ന്യായീകരിക്കുമല്ല, അത് തെറ്റ് തന്നെയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് പറ്റിയ പണിയല്ല. പക്ഷേ ഇവിടെ രാഹുലിനെ പൂട്ടാൻ വേണ്ടിയിട്ട്, രാഹുലിനെ തകർക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു ഈ പറഞ്ഞിട്ടുള്ള അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ്. അല്ലാതെ ഈ ഞാൻ രാഹുലിനെ ന്യായീകരിച്ച് വരുമല്ല. രാഹുൽ എന്നൊരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. പുള്ളി ഈ പറഞ്ഞ പോലെ ഇനിയും നിന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേ ഉയരങ്ങളിൽ എത്തിയനെ. ഈ പറഞ്ഞിട്ടുള്ള നമ്മളെ കേരളം ഭരിക്കുന്ന ഒരു ഒരു സ്റ്റേജിൽ വരെ പുള്ളി എത്തി എത്തി നിൽക്കേണ്ട ഒരു ഒരു വ്യക്തിയാണ് ഈ രാഹുൽ. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കോൺഗ്രസ് പാർട്ടിയോട് എനിക്ക് എനിക്ക് അത്ര വലിയതൊന്നുമില്ല. കാരണം ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഒന്നുകിൽ ഈ പറഞ്ഞിട്ടുള്ള കസേരകൾ കസേരകൾ മോഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. എൻ്റെ മുകളിൽ നിൽക്കുന്ന ആളെ അടിച്ചു താത്തിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും മുകളിലോട്ട് കയറി പോകണം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചിന്താഗതിയോട് കൂടി കൂടി നടക്കുന്ന ആൾക്കാരാണ് ഇതിനകത്തുള്ള പല സകലമാന ആൾക്കാരും. അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും എനിക്ക് ഈ ഒരു പ്രസ്ഥാനത്തോട് അത്ര എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ രാഹുൽ എന്ന വ്യക്തി വ്യക്തിയോട് വ്യക്തിയുടെ ഒരു ഇപ്പം ഈ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ അതുകൊണ്ട് വേറൊന്നുമല്ല. പക്ഷേ രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിനെ ഞാൻ ന്യായീകരിക്കുക, അതിനെ ഞാൻ ന്യായീകരിക്കത്തില്ല, അത് ഒരു കാരണം വെച്ചാലും ന്യായീകരിക്കത്തില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ രാഹുൽ ചെന്ന് രാഹുൽ ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയി പീഡിപ്പിക്കുകയാണെങ്കിൽ, Rahul mamkoottathil ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയി മൃഗീയമായിട്ട് പീഡിപ്പിക്കുകയാണെങ്കിൽ ഏ അതിനെ നമുക്ക് പറയാം രാഹുലിൻ്റെ ഭാഗത്ത് നൂറിൽ നൂറ് ശതമാനം തെറ്റുണ്ടെന്ന് പറയാം. പക്ഷെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം വേറെ ആരോ എറിഞ്ഞു കൊടുത്ത കുറേ പൈസയുടെ പുറത്ത് ഏ കണ്ണ് മഞ്ഞളിച്ചിട്ട്, കണ്ണ് മഞ്ഞളിക്കുമെന്ന് പറയുമല്ലോ, കണ്ണ് മഞ്ഞളിച്ചിട്ട് ഒറ്റി കൊടുക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ പുണ്യവതി, ഞാൻ ശീലാമ്മ എന്നൊക്കെ പറഞ്ഞ് നീ പുണ്യവതി അല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നൊരു ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു പഴയ പഴഞ്ചൊല്ലൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പം അങ്ങനെയുള്ള രീതിയിലാണ് ഈ ഒരു കേസ് പോകുന്നത്, ഈ ഒരു കേസിൻ്റെ ഗതി കിടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കേസ് എവിടെയേ എത്തത്തില്ല. കോടതിയിൽ ഇത് പോയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ രാഹുലിന് കോടതി വിധി അറസ്റ്റ് ചെയ്യലെന്നുള്ളൊരു വിധി വരെ കോടതി പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ രാഹുൽ ഇവിടെ മൃഗീയമായിട്ടാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ സമ്മതമില്ലാതെയാണ് പീഡിപ്പിച്ചെങ്കിൽ അതിതൊരു ഒഫൻസ് ആവത്തില്ലല്ലോ. കാരണം അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് കോടതി വിധി എഴുതിയേനെ, കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ന്യായമായിട്ടുള്ള വിധി വന്നേനെ, എപ്പോഴും ആ കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നേനെ, രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയെടുത്തേനെ അല്ലേ. അപ്പോൾ ഇവിടെ പിന്നെ ഈ കോൺഗ്രസിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ കുറേ നേതാക്കൾ, ഒരു തലപ്പത്തിരിക്കുന്ന കുറേ നേതാക്കളുണ്ട്, വെറും കഞ്ഞികൾ, വെറും വേസ്റ്റുകൾ. കാരണം ഒരു ഒരു സഹപ്രവർത്തകന് ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും പ്രശ്നത്തിലോ കുരുക്കിലോ, കാരണം രാഷ്ട്രീയക്കാരെ ഇടയ്ക്ക് നടക്കുന്നൊരു സംഭവമാണ് ഇതുപോലുള്ള പെണ്ണ് കേസുകൾ. അതിനി കള്ളമാണെങ്കിലും സത്യമാണെങ്കിലും നിരവധി കേസുകൾ നമുക്കിനി പരാതികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ പരാതികളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അത് സ്വാഭാവികമായിട്ട് ഈ രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം വരുന്നൊരു സംഭവമാണ് പെണ്ണ് കേസ്. പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ അയാളെ രാഷ്ട്രീയ ഭാവി തകർന്നെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കണമെന്ന് അജണ്ട എടുത്തൊരു ഒരു കഥയുടെ ഭാഗമായിട്ട്, ഒരു സ്റ്റോറിയുടെ ഭാഗമായിട്ടാണ് ഇത് ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതി വെച്ചിട്ട് മനസ്സിലാക്കാം. കാരണം അല്ലെങ്കിൽ എന്താണ് കേരള പോലീസിന് പത്ത് ദിവസം കൊണ്ടൊരു എം എൽ എ പൊക്കാൻ പറ്റാത്തത്, പിടിക്കാൻ പറ്റാത്തത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല? പിന്നെ രാഹുൽ ഒളിവിൽ പോയെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അടിച്ചിറക്കി വിടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം ഒരു എം എൽ എ സംബന്ധിച്ച് ഇങ്ങനെ ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പരാതി വരുന്ന സമയത്ത് അതിന് വേണ്ടെന്നുള്ള, അപ്പം പുള്ളി ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പുള്ളിക്ക് അറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നേരിടാനുള്ള നേരിടാനുള്ള ശക്തിയുടെ അല്ല, കാരണം തെളിവുകൾ തെളിവുകൾ സമർപ്പിക്കാനുള്ള സമയം കൊടുത്തെന്ന് വരത്തില്ല. കാരണം അതാണല്ലോ നമ്മളെ കേരള പോലീസ്, ഇപ്പോഴത്തെ പോലീസ്. കാരണം ഒന്നിനും സമയം കൊടുക്കത്തില്ല. അവർ പറയുന്ന അവർ പിടിച്ച മുയലിനാണ് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം പുള്ളിക്കാരനൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഇതിൻ്റെ സത്യം പുള്ളിക്ക് തെളിയിക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലായിരിക്കാം പുള്ളിയെ ചിലപ്പം ഒളിവിൽ കഴിയുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയ, എപ്പോഴും ഞാൻ പറയുന്നത് ന്യായീകരിക്കുന്നതല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു ഒരു എം എൽ എ എന്ന നിലയ്ക്ക്, രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക്, ജനങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു നേതാവ് എന്ന നിലയ്ക്ക് എന്ത് വിഷയം വന്നാലും നമ്മൾ ഈ പറഞ്ഞുള്ള ഒളിച്ചോടി മാറി നിൽക്കുന്ന അത് ശരിയല്ല. ചങ്കൂറ്റത്തോടെ നമ്മളതിനെ നേരിടണം, അതാണ് വേണ്ടത്. നമ്മുടെ ഉമ്മൻചാണ്ടി കണ്ടില്ലേ, ഉമ്മൻചാണ്ടി ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഞാൻ പറയില്ല, ഈ കോൺഗ്രസിനോട്, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനത്തിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം കൂടെ നിൽക്കുന്ന ഈ ഇപ്പം നമ്മളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കാൻ ഒരു മനുഷ്യൻ കാണത്തില്ല. ഈ ഒരു ഒരു പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന, ഈ ഒരു പാർട്ടിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ നമ്മളുടെ കൂടെ കാണത്തില്ല. അതാണ് ഈ ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ തോൽവി. അവനവൻ്റെ സീറ്റിന് വേണ്ടിയിട്ടും അവനവൻ്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ടും മാത്രമാണ് ഇവിടെ ഈ ഒരു പ്രസ്ഥാനം നിലനിന്ന് പോകുന്നത്. പിന്നെ ഈ ഒരു പ്രസ്ഥാനത്തിനോട് ആൾക്കാർക്ക് എന്തുകൊണ്ട് ഇഷ്ടം, സ്നേഹം, ഈ ഒരു പ്രസ്ഥാനത്തെ ആൾക്കാർ നെഞ്ചിലേറ്റി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിലുള്ള കുറച്ച് നല്ലവരായിട്ടുള്ള, കുറച്ച് നന്മയുള്ള കുറച്ച് ജന ഒരു കുറച്ച് മനുഷ്യന്മാരുണ്ടായിരുന്നു. ഈ ഉമ്മൻചാണ്ടി വരെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നിരുന്ന വ്യക്തികളെ, ലാസ്റ്റ് ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി വരെയുള്ള ആൾക്കാരിൽ കുറച്ച് മുമ്പേ ഉള്ള കുറച്ച് നേതാക്കന്മാരുണ്ടല്ലോ, അവരെ ഓർത്തിട്ടാണ് ഈ ഒരു ഈ ഒരു കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനത്തെ ജനങ്ങൾ സ്നേഹിക്കുന്നത്. അല്ലാതെ ഇപ്പം നിൽക്കുന്ന ഊച്ചാളികളായിട്ടുള്ള വെറും വേസ്റ്റായിട്ടുള്ള കഞ്ഞികളും കണ്ടിട്ടൊന്നുമല്ല. ഇപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോഴത്തേക്ക് കുറേ തലപ്പത്തിരിക്കുന്ന കുറേ ആൾക്കാരെ പ്രതികരണങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് എനിക്കിതിനോട് ഒട്ടും താല്പര്യമില്ല. എന്നാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് പ്രൈം വിറ്റ്നസ്സിനകത്ത് അപ്പം ആ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കി. ഈ ഒരു കേസ് എങ്ങും പോകത്തില്ലെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റോറി ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ വിഷയങ്ങൾ, ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. അതിൽ ഏറ്റവും വലിയ വിഷയമാണ് സ്വർണ്ണക്കൊള്ള. സ്വർണ്ണക്കൊള്ള അത് മുക്കാൻ വേണ്ടിയിട്ടും ഏ അതൊന്ന് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പം അങ്ങേയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയെങ്കിലും വേറെ ഏതെങ്കിലും ഒരു വിഷയം കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വരണം. ഇത് ഈ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഒന്ന് മാഞ്ഞു വന്നപ്പോഴാണ് വീണ്ടും സ്വർണ്ണ മാഞ്ഞു വന്നപ്പോൾ സ്വർണ്ണക്കൊള്ള വന്നല്ലോ. സ്വർണ്ണക്കൊള്ള കണ്ട് അത് അത് കണ്ടുപിടിച്ചു. അതിൻ്റെ പുറവിൽ നടക്കുന്ന കോടികളെ തട്ടിപ്പ് വെളിയിൽ വന്ന സമയത്ത് അതൊന്ന് മുക്കാൻ, അതൊന്ന് മിനുസപ്പെടുത്തിയെടുക്കാൻ, ഒന്നൊന്ന് മായിച്ചൊരച്ച് കളയാൻ രാഹുലിനെ വീണ്ടും ഒന്ന് കൊണ്ടുവന്നു. അതപ്പോൾ രാഹുലിനെ പിടിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ചർച്ചയും എവിടെയും പോവില്ലല്ലോ. ഏ പോവില്ലല്ലോ. അതൊക്കെ അതൊക്കെ മുട്ട മുട്ട അതൊക്കെ ഏർപ്പാട്, അതൊക്കെ അതൊക്കെ മുട്ട നോക്കും. കാരണം അതിനൊക്കെ ബെസ്റ്റ് മുട്ടയാണ് കോഴിമുട്ട. കോഴിമുട്ട ആരാന്നറിയാലോ, നല്ല നാടൻ കോഴിമുട്ട. അപ്പോൾ എന്തായാലും പുള്ളി പറയുന്നത് ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കും നിങ്ങൾ.
അത് തമ്മിൽ ചർച്ച ചെയ്ത് സെറ്റിൽ ചെയ്ത് പോകേണ്ട കാര്യങ്ങളാണ്. കാരണം അതുകൊണ്ട് ഒരു മീഡിയേഷനിലേക്ക് അത് പോകണം എന്ന് സുപ്രധാനമായ ഒരു ഒരു ജഡ്ജ്മെന്റ് ഇന്നലെ വന്നിരുന്നു. കാരണം അത് രണ്ടുപേരും പറഞ്ഞ് മീഡിയേഷൻ സെന്ററിൽ വെച്ച് മറ്റേ സീനിയർ അഡ്വക്കേറ്റിന്റെ സാന്നിധ്യത്തിൽ അത് പറഞ്ഞങ്ങ് തീർക്കണം. ആവശ്യമില്ലാതെ കോടതിയുടെ സമയം കഴിയരുത്. കാരണം ഇതിനകത്തൊന്നും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നിയമപരമായും ഭരണഘടനാപരമായും കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു സമ്മതപത്രത്തോടു കൂടിയ സമ്മതത്തോടു കൂടിയ സെക്ഷൽ ആക്ടിവിറ്റി റേപ്പിന്റെ പരിധിയിൽ വരില്ല എന്ന്
അതെ, പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്ഷൽ ആക്ടിവിറ്റി എങ്ങനെയാണ് റേപ്പിൻ്റെ ഭാഗമായിട്ട് വരുന്നത്? ഇത് റേപ്പ് ചെയ്തു എന്നാ, പീഡിപ്പിച്ച് റേപ്പ് ചെയ്തു, പിന്നെ അത് ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണല്ലോ രാഹുലിനെതിരെ വന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതൊരു റേപ്പാവുന്നത്? എങ്ങനെയാണ് ഈ ഒരു പരസ്പരം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ സംസാരിച്ച് ഓക്കെ ആയി അങ്ങനെ ഒരു സെക്ഷൽ ആക്ടിവിറ്റി എങ്ങനെയാണിത് റേപ്പാവുന്നതെന്നാണ് ചോദിച്ചത്. ഇത് ഇത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ, കോടതിയിൽ സത്യം പറഞ്ഞാൽ പുള്ളി പറഞ്ഞത് കറക്റ്റാണ്, കോടതിയുടെ സമയം കോടതിയുടെ സമയം കൂടാണ് വേസ്റ്റ് ചെയ്ത് കളയുന്നത് അല്ലേ? അപ്പം എന്തിനാണ് കോടതിയുടെ സമയം വേസ്റ്റ് കളയ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമാതിരിയുള്ള ചീപ്പ് പരിപാടി എടുത്തുകൊണ്ട് വരുന്നത് അല്ലേ? സാമാന്യ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ അല്ലേ? അപ്പം ഇവിടെ രണ്ടുപേരെയും സമ്മതം ഇല്ലാതെ സമ്മതമില്ലാതെ ഒരാൾ ചെന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട് കയറി പിടിച്ചു പീഡിപ്പിച്ചു വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുകയാണെങ്കിൽ അതിനൊരു അത് പറയുന്നതിനൊരു മര്യാദയുണ്ട്. അതൊരു റേപ്പാണ്, ഒരു പീഡനമാണെന്ന് പറയുന്നതിലൊരു മര്യാദയുണ്ട് അല്ലേ? ബാക്കി കൂടെ കേട്ടു നോക്കും.
പ്രായം പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒന്നാണ്. പക്ഷേ അവർ സീനിയർ നമ്മളെ അവർ പ്രായപൂർത്തി ആയെന്ന് കണക്കാക്കുന്നത് പതിനെട്ട് വയസ്സാണ്. പക്ഷേ സീനിയർ ആയിട്ടുള്ള ഒരു ആൺകുട്ടി കല്യാണം കഴിക്കാൻ പ്രായമാണ് ഇരുപത്തൊന്ന് വയസ്സെന്നും പറയുന്നുണ്ട്. എന്തായാലും സുപ്രീം കോടതി സുപ്രധാനമായ ഒരു നിരീക്ഷണം വീണ്ടും നടത്തിയിരിക്കുന്നു. കാരണം അതനുസരിച്ച് കാര്യങ്ങൾ പോയി. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും നമ്മുടെ വീട്ടിൽ നിന്ന് ചാടിപ്പോയി അവർ രണ്ടുപേരും ഒന്നിച്ചെവിടെയെങ്കിലും പോയി താമസിച്ചാൽ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ രണ്ടുപേരും, അതൊരു ഒഫൻസ് അല്ല, മാതാപിതാക്കൾ ഒന്നും ചെയ്യാനൊക്കില്ല. അവർ സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. അവർ സ്വതന്ത്രമായി പണം സമ്പാദിച്ച് അവരൊന്നിച്ച് ജീവിച്ചോളും. ചിലപ്പം കഴി അവർ ഒഴിവായി രണ്ടുപേരും പിരിഞ്ഞു പോയെന്നും വരും. അതൊക്കെ സർവ്വസാധാരണമായി കഴിഞ്ഞിട്ട് ലോകത്തെല്ലായിടത്തും, ഇന്ത്യയിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് പുതിയ പുതിയ നിയമങ്ങളും ഡിജിറ്റൽ നിയമങ്ങളും ഇതൊക്കെ വരുമ്പം അതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ടത് ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കാൻ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ജില്ലാ കോടതികൾക്കൊക്കെ ബാധ്യ ആ.
അതെ, അത് കോടതിക്ക് മനസ്സിലായോണ്ടാണല്ലോ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത്, പതിനഞ്ച് ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി വരെ വിധി പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ കോടതി ഈ ഒരു വിധി പ്രഖ്യാപിക്കുക. കാരണം ഇത്രയും അത് അത്രയ്ക്കും അത്രയ്ക്കും പരാതികളാണ് രാഹുലിൻ്റെ മേളിൽ ചുമത്തിയിട്ടുള്ളത് അല്ലേ, രാഹുലിൻ്റെ മേളിൽ വന്നിട്ടുള്ളത് അത്രയ്ക്കും പരാതികളാണ്. രാഹുൽ അത്രയും ക്രൂരമായിട്ടുള്ള പീഡനത്തിനിരയാക്കി എന്നൊക്കെയാണ് പരാതിക്കാരി പറയുന്നത് അല്ലേ. അത് മാത്രമല്ല, പിന്നെ ഈ ഗർഭചിത്രം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പരാതികളുണ്ട്. പിന്നെ രണ്ടാമത്തെ പരാതി രണ്ടാമത്തെ പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരാതി കേൾക്കുമ്പോഴേ അറിയാം പച്ച കള്ളമാണെന്ന്. ആ പരാതി പച്ച കള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിലിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു ഒരു പരാതി, ഒരു മെയിൽ വഴി ഒരു പരാതി കിട്ടുവാണെങ്കിൽ ആ മെയിലിൻ്റെ പുറവിൽ എന്താണ് സത്യം, ആ മെയിൽ അയച്ചിരിക്കുന്ന ആരാണ്, ഇതൊന്നും അന്വേഷിക്കാതെ, ഇതിൻ്റെ ഒന്നും ഉറവിടം കണ്ടെത്താതെ, എന്താണെന്ന് അറിയാതെ ആ ഒരു പരാതി വന്നേക്കുന്ന ആളെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റാനും അല്ലെങ്കിൽ അയാളെ അയാൾക്കെതിരെ നടപടിയെടുത്ത് അയാളെ ജയിലിൽ അടയ്ക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഒരു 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 വാശി കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് ഞാൻ അവിടെ കണ്ടത്. ഈ ഒരു പരാതി വന്ന സമയത്ത് ഞാൻ കണ്ടത്. അപ്പം നമുക്ക് ചിന്തി നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്? ഇപ്പം നമുക്ക് രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് കൊടുക്കണമെങ്കിൽ അതിനി ആർക്ക് വേണമെങ്കിലും അങ്ങനെ ചെയ്യാമല്ലോ. ഒരു മെയിൽ ഒരു മെയിൽ ഒരു മെയിൽ I D create ചെയ്യുക, ഏതെങ്കിലും ഒരു ഒരു നമ്പറിൽ നിന്ന് ഒരു fake mail I D create ചെയ്യുക, ഏതെങ്കിലും ഒരു നമുക്കിപ്പം താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് അവനെ പൂട്ടണം എന്നുള്ളൊരു തോന്നുന്നൊരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ തകർക്കണം എന്നുള്ളൊരു തോന്നുന്ന രാഷ്ട്രീയ നേതാവിനെതിരെ ഒരു പരാതി അങ്ങോട്ടൊരു മെയിൽ വഴി അയച്ചാൽ കഴിഞ്ഞല്ലോ, ഒന്നും വേണ്ടല്ലോ, പിന്നെ പ്രശ്നം അവിടെ തീർന്നല്ലോ. ഏ അപ്പോൾ ഇത്രയേ ഉള്ളോ, ഒരു മെയിൽ അയച്ചാൽ തീരാവുന്ന കേസ് കെട്ടുകളേ ഉള്ളോ എന്നുള്ളൊരു ചിന്തയും കൂടാണ് ഇത് കണ്ട, അല്ലെങ്കിൽ ഈ ഒരു ഒരു സ്റ്റോറി കണ്ട ജനങ്ങളെ തലയിലോട്ട് ഒരു ഒരു നിമിഷം ജനങ്ങൾ ചിന്തിച്ചു പോയത് അല്ലേ. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ പരാതി വന്നപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആദ്യത്തെ പരാതി പിന്നെയും അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഒരു ചെറിയൊരു കഴമ്പുണ്ട് നമുക്ക് പറയാം. പക്ഷേ രണ്ടാമത്തെ പരാതി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അത് രാഹുലിനെതിരെ നടപടി എടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. അപ്പം എന്തായാലും ഇത് ഞാൻ പറഞ്ഞല്ലോ, രാഹുലിനെ ന്യായീകരിക്കുകയല്ല, വീണ്ടും വീണ്ടും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ന്യായീകരണമല്ല, പക്ഷേ രാഹുലിൻ്റെ ഭാഗത്തും ശരിയുണ്ട്.